വിജയ്ക്ക് പിന്നാലെ രജനീകാന്തും തിരുവനന്തപുരത്തേക്ക്. അപൂർവ കൂടിക്കാഴ്ചയ്ക്ക് കാത്ത ആരാധകർ. വിജയ് തിങ്കളാഴ്ചയാണ് തിരു ആവേശത്തിനിടയിലേക്ക് വിമാനമിറങ്ങിയ അദ്ദേഹം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇന്നലെ ആരാധകരുമൊത്ത് സെൽഫിയും എടുത്തിരുന്നു. ഇപ്പോഴിതാ സിനിമാ പ്രേമികളെ ഇനിയും ആവേശപ്പെടുത്തുന്ന മറ്റൊരു റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. വിജയ്ക്ക് പിന്നാലെ രജനീകാന്തും തിരുവനന്തപുരത്ത് സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് എത്തുന്നു എന്നതാണത്. ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയനാണ് രജനി നായകനായി ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമ. രജനിക്കൊപ്പം മഞ്ജു വാര്യരും ഫഹദ് ഫാസിലുമൊക്കെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചതു തന്നെ തിരുവനന്തപുരത്തായിരുന്നു. ഒക്ടോബർ ആദ്യമായിരുന്നു ഇത്. ചിത്രത്തിൻ്റെ തിരുവനന്തപുരത്തെ അടുത്ത ഷെഡ്യൂൾ പങ്കെടുക്കാൻ രജനീകാന്ത് നാളെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴകത്തെ ഏറ്റവും താരമൂല്യമുള്ള രണ്ട് നടന്മാർ ഒരേ സമയം തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുമെന്ന വാർത്ത തമിഴ്നാട്ടിലെ സിനിമാ പ്രേമികളിലും വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. വിജയ് ഇപ്പോൾ താമസിക്കുന്ന ഹോട്ടലിലാവും രജനിയും താമസിക്കുകയെന്ന് റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ സംഭവിക്കാനിടയുള്ള ഒരുമിച്ചുള്ള ഒരു ചിത്രത്തിനായുള്ള പ്രതീക്ഷയും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. രജനി പങ്കെടുക്കുന്ന വേട്ടയൻ്റെ തിരുവനന്തപുരം ഷെഡ്യൂൾ രണ്ടാഴ്ച നീളുമെന്നാണ് അറിയുന്നത്. എന്നാൽ വിജയുടെ ഗോട്ടിൻ്റെ തിരുവനന്തപുരം ഷെഡ്യൂൾ ഇരുപത്തിമൂന്നിന് അവസാനിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.
ചേച്ചി ചേട്ടന്മാർ.
ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവും രാജ്യാന്തര വിമാനത്താവളവുമാണ് തിരുവനന്തപുരം ഷെഡ്യൂളിനെ ഗോട്ടിൻ്റെ ലൊക്കേഷനുകൾ. എന്നാൽ വേളി, ശംഖുമുഖം എന്നിവിടങ്ങളിലാവും വേട്ടയൻ ചിത്രീകരിക്കുക. ഒക്ടോബറിൽ വെള്ളായണി കാർഷിക കോളേജിലും ശംഖുമുഖത്തുമായിരുന്നു വേട്ടയൻ ചിത്രീകരിക്കപ്പെട്ടത്. അതിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തെത്തിയ രജനീകാന്ത് വലിയ ആരാധക സ്വീകരണമാണ് ലഭിച്ചത്.